അത് മതി. നമുക്കിപ്പോ എല്ലാവരും ചിന്തിക്കണം, എല്ലാവരും ആ രൂപത്തിൽ പെരുമാറണമെന്നൊന്നും നമ്മളാരും പറയുന്നില്ലല്ലോ. ആർക്കെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലാകുന്നെങ്കിൽ അത് മതിയാകുമെന്നേ. ഇപ്പോ മണിപ്പൂരിലെ ക്രിസ്ത്യൻ പള്ളികൾ ഹിന്ദുക്കൾ കത്തിക്കുന്നു എന്നൊരു പ്രചാരണമില്ലേ? ഏ അവർക്ക് ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാനിൽ ക്രിസ്ത്യൻ പള്ളികൾ കത്തിക്കപ്പെടുന്നതിനെ കുറിച്ച് അവരെപ്പോഴെങ്കിലും എന്തെങ്കിലും പറയുമോ? എന്താ പറയാത്തെ? മണിപ്പൂരില് ഒരു രാഷ്ട്രീയ നേട്ടം വേറെയുണ്ട് മണിപ്പൂർ വിഷയത്തിൽ. പാകിസ്ഥാനില് വേറെ ഒരു രാഷ്ട്രീയ നേട്ടമാണുള്ളത്. അപ്പോ പാകിസ്ഥാനെ പറഞ്ഞും വിമർശിച്ചുമുള്ള ഒരു പരിപാടിയും ഞങ്ങൾ എടുക്കില്ല. അത് തന്നെയല്ലേ മനസ്സിലാക്കുന്നത്? ഏ അപ്പൊ ഇവർക്ക് ക്രിസ്ത്യാനികളോടുള്ള സ്നേഹമാണോ കാരണം? അല്ല, ക്രിസ്ത്യാനികളോടുള്ള സ്നേഹമല്ല, മറിച്ച് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മി തല്ലിക്കാൻ കിട്ടുന്ന ഒരു അവസരം എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പൊ പാകിസ്ഥാനിൽ ദിനേന പീഡിപ്പിക്കപ്പെടുന്ന ഹിന്ദുക്കളെ കുറിച്ച് ഇവരാകുലരാണോ? അല്ല. ബംഗ്ലാദേശിൽ പീഡിപ്പിക്കപ്പെടുന്ന ഹിന്ദുക്കളെ കുറിച്ച് ഇവർക്ക് വല്ല ചിന്തയുമുണ്ടോ? ഇല്ല. ഷോ, അത് ശരിയാണോ? ഉം നൂറ് ശതമാനം മുസ്ലിം ജനസംഖ്യയുള്ള ഇസ്ലാമിക രാജ്യമായ സൗദി അറേബ്യയിലാണല്ലോ Quran ആണല്ലോ രാജ്യത്തിന്റെ ഭരണഘടനയെന്ന് ഇവിടെ കുറച്ച് മതയോളികള് പറഞ്ഞു നടക്കുന്നത്. അവിടെ കെട്ടുകണക്കിന് Quran ഓടയിൽ കണ്ടെത്തുന്ന വാർത്തകളാണ് നമ്മൾ ഇന്ന് വായിച്ചതെല്ലാം, ഇന്ന് കണ്ടതെല്ലാം. ഓടയിൽ കൊണ്ടുപോയി Quran തള്ളുന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമല്ലല്ലോ. ഉവ്വോ, പോട്ടെ. നമ്മുടെ കേരളത്തില് ആക്രിക്കടകളിൽ Quran കൊണ്ട് ചാക്ക് കണക്കിന് കെട്ടുകളോടുകൂടി തട്ടുന്നത് മുസ്ലിങ്ങൾ തന്നെയല്ലേ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണോ? ആയിരക്കണക്കിന് Quran ഇന്റെ കോപ്പികൾ ഓടയിൽ വലിച്ചെറിഞ്ഞ നിലയിൽ ഒരു മുസ്ലിം രാജ്യത്ത് കണ്ടിട്ട് സൗദിയിൽ എന്തുണ്ടായാലും വീഡിയോകൾ ചെയ്യുന്ന, റിയാക്ട് ചെയ്യുന്ന, ദീർഘമായി പോസ്റ്റുകൾ എഴുതി അതിനെ സംബന്ധിച്ച് വ്യാഖ്യാനിക്കുന്ന, അടുപ്പ് കൂട്ടി ചർച്ച ചെയ്യുന്ന അന്തിച്ചർച്ചാ തൊഴിലാളികൾ മിണ്ടുന്നില്ല. എന്താ കാരണം? സൗദി ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ Quran ഇന്റെ വിപത്തുകൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മനുഷ്യന് പരസ്പരം സഹായിച്ചും സഹകരിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോകാൻ മാനവരാശിയുടെ നിലനിൽപ്പിന് ഈ അവിശുദ്ധ ഗ്രന്ഥം ഭീഷണിയാണ് എന്നവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഈ ഗ്രന്ഥം ഓടയിലെറിയുന്നത്. ആര്? ഇസ്ലാമിക വിശ്വാസികൾ തന്നെ. മരിച്ചു പോകുമെന്ന് പ്രതീക്ഷിക്കുന്ന, സ്വർഗത്തിലേക്ക് കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന, ഇത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ തന്നെ.
അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാനികൾ അധികാരമേറ്റ ഉടനെ തന്നെ ജനങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഓടുവാണ്. സ്വന്തം ജനത ഓടുമ്പോൾ അവരുടെ തലയിൽ Quran ഉണ്ടായിരുന്നു. അത് വലിച്ചെറിഞ്ഞിട്ട് പോകാൻ പറ്റും. അതിന്റെ കോപ്പി ഇവിടെ വലിച്ചെറിഞ്ഞെങ്കിലും അതും തലയിലേറ്റിക്കൊണ്ടാണ് അവർ മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറിയത്. അതുകൊണ്ട് ഇസ്ലാം ഉപേക്ഷിച്ച്, മതമുപേക്ഷിച്ച്, മതം ഇംപ്ലിമെന്റ് ചെയ്ത് തന്ന സംസ്കാരം ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് മുസ്ലിമായിട്ടുള്ള ഒരു ജനത ഓടുമ്പോൾ സ്വന്തമായിട്ട് വിമാനമയച്ചവരെ രക്ഷിക്കുന്ന, അവർക്ക് മാനുഷിക പരിഗണനകൾ നൽകുന്ന അമേരിക്ക, യൂറോപ്പ്, ഇവരൊക്കെ ക്രൈസ്തവ രാഷ്ട്രങ്ങളല്ലേ? അവരൊക്കെ തീവ്രവാദികളല്ലേ? ഏ അവരൊക്കെ ക്രൈസ്തവ തീവ്രവാദികളാണ് എന്നാണ് ഇവർ പാടി നടക്കുന്നത്. അല്ല, ഏത് രാജ്യത്ത് നിന്നാണ് ഇവർ ഓടുന്നത്? ഏ ഇവരെ ആരാണ് ഓടിക്കുന്നത്? ഇവരെന്തിനാണ് അഫ്ഗാനിൽ നിന്നും സിറിയയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഓടുന്നത്? അല്ല, ഓടുമ്പോ ഇവർക്ക് ഖത്തറിലേക്കോ യു എ ഇയിലേക്കോ കുവൈത്തിലേക്കോ സൗദി അറേബ്യയിലേക്കോ ഇറാനിലേക്കോ ഇന്തോനേഷ്യയിലേക്കോ ഈജിപ്തിലേക്കോ ഒക്കെ പോകാമല്ലോ. ക്രൈസ്തവ തീവ്രവാദികളെന്ന് പറയുന്ന അവരുടെ രാജ്യമെന്ന് പറയുന്ന അമേരിക്കയും യൂറോപ്പും തന്നെ ഇവർ തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണം? അയ്യോ, ഇസ്ലാമിക രാജ്യം നിലവിൽ കൊണ്ടുവന്ന താലിബാനികൾ തീവ്രവാദികളാണെന്നാണ് ഇവര് പറഞ്ഞത്. ആണല്ലേ? ഹമാസോ തീവ്രവാദികളാണല്ലേ? അതാണ് പ്രശ്നം. ക്രൈസ്തവരെ കാഫിറുകളെന്ന് ചാപ്പ കുത്തി ആക്ഷേപിക്കുന്നവർക്ക് തന്നെ സ്വന്തം ദേവാലയം തുറന്നു നൽകിയ യൂറോപ്പിലുള്ള ക്രൈസ്തവരെ ലോകത്തിനു മാതൃകയായി. കേരളത്തിലെ ജിഹാദി മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് അഫ്ഗാൻ ജനതയെ ഇസ്ലാമിൽ നിന്ന് അടർത്തിയെടുക്കുന്നത് എന്തിന്? എന്തിന്? അവരുടെ കൂടെ സമാധാനം കളയാനോ? ആണോ? ശരിക്ക് തെറ്റുപറ്റിയതാർക്കാ? ഇവർക്ക് മാനുഷിക പരിഗണന നൽ പരിഗണന നൽകിയ, ഇവരോട് മനുഷ്യത്വം കാണിച്ച, സ്നേഹിച്ച, സഹായിച്ച, മതം നോക്കാതെ അവരെ മനുഷ്യനായി പരിഗണിച്ച ക്രൈസ്തവർക്കാണ്. അവര് അഫ്ഗാനിൽ നിന്നൊക്കെ വന്ന അഭയാർത്ഥികൾക്ക് അവരുടെ ആരാധനാലയങ്ങൾ തുറന്നു കൊടുത്തു. കാരണം ആരാധനാലയങ്ങൾ തുറന്നു കൊടുക്കുകയാണ്. അവർക്ക് നല്ല വൃത്തിയുള്ളവരാണല്ലോ. അവരുടെ ആരാധനാലയങ്ങളുടെ ചുമരുകളൊക്കെ ശുഭ്രവെള്ള വസ്ത്രധാരിയായതുപോലെ തന്നെ വളരെ വൈറ്റാണ്. അങ്ങനെ തൽക്കാലം ഇവർക്ക് ആരാധനാലയം തുറന്നു കൊടുത്തു. ഇവരവിടെ ഇറച്ചി മീനും ഒക്കെ തിന്നാൻ തുടങ്ങി, പാകം ചെയ്യാൻ തുടങ്ങി. അവരുടെ ആരാധനാലയങ്ങളിൽ ഇവർ തുണികൾ വിരിച്ചിടാൻ തുടങ്ങി. ഇവരിതെല്ലാം സഹിച്ചു. അങ്ങനെ ഒരു ഞായറാഴ്ച യൂറോപ്യൻ രാജ്യത്ത് ഒരു ആരാധനാലയത്തിൽ ഇവരിവരുടെ കുർബാന കൂടാനോ പ്രാർത്ഥിക്കാനോ എങ്ങാണ്ട് വന്ന സമയത്ത് ചുമരുകൾ മുഴുവനും കുറച്ച് അറബി പദങ്ങൾ എഴുതി വികൃതമാക്കിയിട്ടിരിക്കുന്നു. അങ്ങനെ അറബി അറിയുന്ന ആളെ കൊണ്ടുവന്നപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓ അടുത്തതില് ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ അതെന്തുവാണെന്ന് ചോദിച്ചു. അല്ലാഹുവേ, നീ ശപിക്കുകയും നീ കോപിക്കുകയും ചെയ്ത വിഭാഗത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ അല്ലാ. അപ്പൊ ഇവര് ചോദിച്ചു അതാരാണെന്ന്. അപ്പൊ പറഞ്ഞു ക്രിസ്ത്യാനികൾ, യഹൂദർ, ജൂതന്മാർ, ബഹുദൈവാരാധകർ. കൊള്ളല്ലേ? ഏ അറിഞ്ഞ് തന്നെയാണ് ഇറങ്ങിക്കളിച്ചത്. അപ്പോ ആർക്കാണ് ഇവരഭയം കൊടുത്തത്? ആർക്കാണിപ്പോൾ ഇവര് തലവേദനയായത്? മനസ്സിലായോ? അപ്പൊ ക്രിസ്ത്യാനികൾ തീവ്രവാദികളാണല്ലേ? അപ്പോ താലിബാനികള്, ഹമാസോളികള് ഇവർക്ക് ഭക്ഷണം നൽകി, അഭയം നൽകി, വസ്ത്രം നൽകി, കിടക്കാനുള്ള സൗകര്യങ്ങൾ നൽകി, ഇവർക്ക് പഠിക്കാൻ, ഇവരുടെ മക്കളെ പഠിപ്പിക്കാൻ, ഇവർക്ക് ആരാധിക്കാനുള്ള ആരാധനാലയങ്ങൾ, ഏറ്റവും ഒടുവിൽ ഇവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരെയുള്ള സാവകാശം നൽകിയതുകൊണ്ട്, അത്ത അത്തരം മനുഷ്യാവകാശങ്ങൾ നൽകിയതുകൊണ്ടാണ് ആമിന എന്ന പെണ്ണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് Quran തൊട്ട് അമേരിക്കയിൽ സത്യപ്രതിജ്ഞ ചെയ്യുവാണ് അഡ്വക്കേറ്റായിട്ട്. അതിന് സാധിച്ചത് ഇവര് പറയുന്ന ക്രിസ്ത്യൻ തീവ്രവാദികൾ മനുഷ്യ സ്നേഹികളായതുകൊണ്ടാണ്. അവർ തീവ്രവാദികളാണ്. മനുഷ്യരോടുള്ള തീവ്രമായ ഇഷ്ടം, മനുഷ്യന്റെ അവകാശങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട് മതത്തേക്കാൾ എന്നവർ തീരുമാനിച്ചതുകൊണ്ടും വിശ്വസിച്ചതുകൊണ്ടും അവരുടെ മതം പരസ്പരം മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതുകൊണ്ടുമാണ്. അവരുടെ ആശയം സ്നേഹമായതുകൊണ്ട്, പരസ്പരം സഹായവും സഹകരണവും മനസ്സിലാക്കലുകളുമായതുകൊണ്ട്, എല്ലാ മനുഷ്യനും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് അവർ വിശ്വസിച്ചതുകൊണ്ടാണ് ഇവർക്ക് അവിടെ പോയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അവരുടെ ആരാധനാലയത്തിൽ എഴുതി സൂക്ഷിക്കാനും ഇവരിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിക്കണേ അല്ലാ എന്ന് ചുമരിൽ എഴുതാനും കഴിഞ്ഞത്. ഇവരുടെ മാനസികാവസ്ഥയൊന്ന് ചെയ്യും.